അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടോ, ഹോസ്പിറ്റലിൽ കൊണ്ടോ, നോക്കി നിൽക്കാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടോന്ന്. നിങ്ങളെ പേരെന്താ? എന്താ പേരെന്താ? നിങ്ങളെ പേരെന്താ?
യെസ്, അവിടെ പ്രതിഷേധം കനക്കുകയാണ്. അറസ്റ്റ് ചെയ്യാ ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങൾ തടഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് പ്രവർത്തകർ നിൽക്കുമ്പോൾ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് കണ്ടത്. ഇനി എങ്ങനെ ഇതിനൊരു പരിഹാരമുണ്ടാക്കും? പോലീസിന്റെ ഇടപെടൽ അത് നമ്മൾ അരിക്കടിയിലൊക്കെ കണ്ടതുപോലെ കുറച്ച് കടുത്ത ഇടപെടലിലേക്ക് ആകുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
ആ അതെ,
എന്ത് തന്നെയാണെങ്കിലും ടോൾ പിരിക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് അവിടെയുള്ള യു ഡി എഫ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുന്നത് എന്നുള്ളത് കൂടിയാണ്.
നമുക്ക് നന്ദഗോപാലിലേക്ക് പോകാം. നന്ദു, കോൺഗ്രസുകാർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കണ്ടതല്ല, ഇനി കാണാൻ പോകുന്നതാണ് സമര പരമ്പര എന്നൊക്കെ പ്രവീൺ കുമാർ പറയുന്നു. അപ്പോ ഈ ടോൾ ബൂത്തിനെതിരെ സമരം ഏത് രീതിയിൽ കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം? ഇപ്പോൾ ഇന്ന് ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്?
അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അതിനിടെ പ്രതിഷേധത്തിനിടെ ചില ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഒരു തരത്തിലും ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ടോൾ പിരിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിന്റെ നിലപാട് ടോളിനെതിരല്ല എന്നുള്ളതാണ്. തങ്ങളുടെ ചില ആവശ്യങ്ങളുണ്ട്, അവർ നേരത്തെ ചൂണ്ടിക്കാട്ടിയ കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
കാട്ടിക്കാര്യം അതിലേറ്റവും പ്രധാനപ്പെട്ടതായി സർവീസ് റോഡുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
അതോടൊപ്പം
അതോടൊപ്പം vengalam റീച്ചിലെ റോഡിന്റെ ദുർഘടാവസ്ഥ, അതോടൊപ്പം പ്രദേശവാസികളുടെ സൗജന്യ പാസ, ഇത് മുഴുവൻ അംഗീകരിച്ച് നൽകാതെ ഇവിടെ സുഗമമായി ടോൾ നടത്താൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. ശക്തമായ പ്രതിഷേധം അടുത്ത ദിവസങ്ങളിലും ഉണ്ടാകും എന്നുള്ളതാണ് കോൺഗ്രസ് നിലവിൽ അറിയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇവിടെ പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകരെ പൂർണ്ണമായും ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അതേസമയം ഇവിടെ ടോൾ പിരിവ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾ
നടപടി ഈ ടോൾ പിരിവ് തുടങ്ങിയിട്ടുള്ളത്.
നടപടി ഈ, ഈ ടോൾ
അപ്പോൾ എല്ലാ പ്രതിഷേധങ്ങളും അവിടെ നിൽക്കുമ്പോഴും ടോൾ പിരിവ് അവിടെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ്.
ആ എട്ട് മണി മുതൽ
കാരണം എല്ലാ പ്രതിഷേധങ്ങളെയും വകവയ്ക്കാതെ, നിലവിലുള്ള പ്രതിഷേധങ്ങളെ വകവയ്ക്കാതെ ടോൾ പിരിവുമായി മുന്നോട്ട് പോകാൻ തന്നെ ദേശീയപാത അതോറിറ്റി തീരുമാനിക്കുമ്പോൾ.
പിരിക്കാൻ എൻ എച്ച് ഐയും തടയാൻ കോൺഗ്രസും രംഗത്തിറങ്ങിയിരിക്കുന്നു.